ഹലോ, ഇന്ന് ഞാൻ വാഗമണിലേക്ക് മോളെ സ്കൂളിൽ നിന്ന് പോയ ടൂറിലെ വിശേഷങ്ങളാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഞങ്ങൾ ഉച്ചക്കത്തേക്കുള്ള ലഞ്ചൊക്കെ കൊണ്ടുപോയായിരുന്നു. തലേ ദിവസം ഒരു വെളുപ്പാങ്കാലത്ത് തന്നെ എല്ലാമൊക്കെ റെഡിയാക്കിയായിരുന്നു. ഫ്രൈഡ് റൈസും വെജ് കറി, അച്ചാറും സലാഡും പപ്പടവും ആയിരുന്നു കഴിക്കാനുണ്ടായിരുന്നത്. രാവിലെ ഏകദേശം ഒരു നാലര മണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ സ്കൂളിൽ നിന്ന് പുറപ്പെട്ടായിരുന്നു. ഇത് ഇവിടെ നിന്നൊരു ഫോർ അവേഴ്സ് ഉണ്ട് നമുക്ക് യാത്ര. പിള്ളേരൊക്കെ ബസ്സിൽ കയറിയപ്പോൾ തന്നെ എല്ലാവരും ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു, ഭയങ്കര ഡാൻസും. പിന്നെ ഞങ്ങൾ എരുമേലി വഴിയാണ് പോയത്. അപ്പോൾ അവിടെ പേട്ട തുള്ളുന്നതും ഒക്കെ കണ്ട് പമ്പാ നദിയൊക്കെ കണ്ടു. പിന്നെ വാവര് പള്ളി അത് കണ്ട് അതുവഴിയാണ് ഞങ്ങൾ പോയത്. നല്ല തിരക്കായിരുന്നു അവിടെയൊക്കെ. പിന്നെ അങ്ങോട്ട് ഇപ്പം നല്ല നല്ല സ്ഥലങ്ങൾ. അവിടെ നിന്ന് നമ്മൾ നേരെ വാഞ്ഞിങ്ങാനം വെള്ളച്ചാട്ടത്തിലോട്ടാണ് പോയത്. നല്ലായിരുന്നു കൊണ്ട് റെയിൻബോ ഒക്കെ നമുക്ക് അതിനകത്ത് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഇതാണ് ഇളയരെ എച്ച് എം ടീച്ചർ. കുറേ ഫോട്ടോസ്. അവിടെ കുരങ്ങന്മാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പിന്നെ നല്ല നല്ല സ്ഥലങ്ങൾ, നല്ല തേയിലത്തോട്ടങ്ങളാണ് മൊത്തം. എന്ത് മനോഹരമായിട്ട് അവർ വെച്ചേക്കുന്ന. ഇനി നമ്മൾ പോകാൻ പോകുന്നത് കുരിശുമലയിലേക്കാണ്. അവിടെ എത്തി ഒരുപാട് ദൂരം നടക്കാം, നാല് കിലോമീറ്ററോളം ഏകദേശം നടക്കാനുണ്ട്. ഒരു കുന്നാണ്. പക്ഷേ പകുതി ദൂരം നടന്നപ്പോഴത്തേക്കും കുട്ടികളൊക്കെ അങ്ങ് ടയേർഡായി. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഫുള്ള് പോയില്ല ഞങ്ങൾ. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി ഇറങ്ങി അടുത്തത് ഞങ്ങൾ മൊട്ടക്കുന്നിലേക്കാണ് പോയത്. അതിന് ചുറ്റും ഇങ്ങനെ പൂക്കളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല കുന്നാണ്. പിന്നെ അവിടെ ഇവിടെ അഡ്വഞ്ചറായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഉണ്ട്. സൈക്ലിങ് അതുപോലത്തെയൊക്കെ ഉണ്ട്. പിന്നെ ബോട്ടിങ് വേണമെന്നുള്ളവർക്ക് ബോട്ടിങ്. നമ്മളൊന്നും ഇതിലൊന്നും കയറിയില്ല. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ കൊണ്ടുപോയ ഫുഡൊക്കെ എടുത്ത് ഒരു സ്ഥലത്തിരുന്ന് കഴിച്ചു.
അതേ മക്കളെ, കഴിച്ചിട്ട് വേണമെങ്കിൽ വരണേ.
കുട്ടികളൊക്കെ ക്യൂ നിന്ന് ആണ് കഴിച്ചത്.
പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പൈൻ ഫോറസ്റ്റിലേക്കാണ് പോയത്. അവിടെ പശുക്കളെയൊക്കെ ഇങ്ങനെ അകത്ത് വിട്ടേക്കുവാണ്. നല്ല നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു അവിടെ, നല്ലൊരു തണുത്ത. നമുക്ക് എത്ര നേരം അവിടെ നിന്ന് ഇരുന്ന് നമുക്കവിടെ നിന്ന് വരാൻ തോന്നാത്ത നല്ലൊരു പ്ലേസ് ആയിരുന്നു. ഒരുപാട് ഇതുപോലെ പൈൻ മരങ്ങളിങ്ങനെ തിങ്ങി നിൽക്കുന്നു. പിന്നെ കുരങ്ങന്മാരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ നല്ല സ്ഥലങ്ങളാണ് ഇവിടെയൊക്കെ. അങ്ങനെ ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു, വീഡിയോസൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ ഗ്ലാസ് ബ്രിഡ്ജ് കാണാനാണ് പോയത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അത് കാണണമെന്നൊക്കെ, ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. പക്ഷേ ഞാൻ ചെന്ന് കയറി എനിക്ക് എന്തോ ഒരു ഭയങ്കര ഒരു പേടിയായിരുന്നു. ചില കുട്ടികളൊന്നും കുഴപ്പമില്ലായിരുന്നു, ചിലർക്കൊക്കെ നല്ല പേടിയുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്നും കുറേ ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ
പയ്യെ പോണേ, പയ്യെ പോണേ, ചാടല്ലേ. മക്കളെ, പയ്യെ ചാടല്ലേ. എന്തിനാ പേടിക്കുന്നത്?
അവിടെ നിന്ന് പക്ഷേ ഞങ്ങൾ താഴോട്ട് നോക്കുമ്പോഴത്തേക്ക് ഒരു പേടിയൊക്കെ തോന്നും.
താഴോട്ട് നോക്കല്ലേ, പേടിക്കല്ലേ.
പിന്നെ ആ ഗ്ലാസ് ബ്രിഡ്ജിരുന്ന് ഇങ്ങനെ അനങ്ങുമ്പോഴത്തേക്ക് നമുക്ക് ഇനി ഇത് പൊട്ടി താഴെ വീഴുമോ എന്നുള്ളൊരു ഫീല് വരും.
മക്കളെ, ആരെങ്കിലും ചാടല്ലേ, എടാ ചാടല്ലേ, ചാടല്ലേ, ചാടല്ലേ എന്റെ പൊന്നു മക്കളെ, പയ്യെ നടക്ക്, പയ്യെ പയ്യെ.
നമുക്ക് വേണ്ട ഇൻസ്ട്രക്ഷൻസൊക്കെ തരാൻ വേണ്ടിയിട്ട് അവിടെ രണ്ട് മൂന്ന് പേര് നിൽപ്പുണ്ട്. നമ്മൾ എങ്ങനെയൊക്കെ അതിൽ കൂടെ നടക്കണം, പിന്നെ പേടിയുള്ളവരുടെയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടൊക്കെ അവിടെ ആളുണ്ട്.
എന്റെ പൊന്നെ, ചാടല്ലേ, പേടിക്കണ്ട, ചാടാറില്ല. ഈ പിള്ളേര് ചാടല്ലേ,
അങ്ങനെ ചില കുട്ടികളൊക്കെ ഇങ്ങനെ പേടിച്ച് നിൽക്കുകയാണ് നടക്കാനൊക്കെ. ഇങ്ങനെ താഴോട്ട് നോക്കുമ്പോഴത്തേക്കും നമുക്കൊരു ഭയമൊക്കെ തോന്നും.
ചാടല്ലേ, ആരും ആരും ചാടല്ലേ. പേടിച്ച എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം മക്കളെ ഇങ്ങനെ നിൽക്കല്ലേ.
പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഒരു ഐസ്ക്രീമൊക്കെ കുടിച്ചിട്ട് തിരിച്ചായിരുന്നു. ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്ത് നേരെ പരുന്തുംപാറയിലോട്ടാണ് പോകാനായിട്ട് നിന്നത്. പിന്നെ അതിനകത്ത് ബസ്സിൽ വെച്ച് കുട്ടികൾക്ക് പാട്ട് പാടാനായിട്ടൊക്കെ ഉള്ള ഒരു അവസരമൊക്കെ കൊടുത്തു. പിന്നെ ഇന്ന് ഇളയുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ഇളയുടെ മാത്രമല്ല, സ്കൂളിലെ വേറൊരു വൃന്ദയുടെ ബർത്ത്ഡേയും കൂടെ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ അത് രണ്ടും കൂടെ പരുന്തുംപാറയിൽ വെച്ചിട്ടാണ് ആഘോഷിച്ചത്. എന്നിട്ട് അവസാനം കലാശക്കൊട്ടായിട്ട് ഞങ്ങൾ അവിടെ പരുന്തുംപാറ വണ്ടി ഇട്ട് പാട്ടൊക്കെ ഇട്ട് കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ നന്നായിട്ട് ഡാൻസൊക്കെ കളിച്ചു. ഞങ്ങൾ വീട്ടിൽ എത്തിയപ്പോൾ ഏകദേശം ഒരു രണ്ടര മണിയോളം ആയി.